പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പുലമൺ തോട് ഇനി അടിമുടി മാറാൻ പോവുകയാണ്. ധനകാര്യമന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ പുലമൺ തോട് നവീകരണവുമായി ബന്ധപ്പെട്ട് വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പുലമൺ തോട് പൂർണ്ണമായും ശുചീകരിക്കുകയാണ് പ്രധാനപ്പെട്ട നടപടി. അതിനായി പുലമൺ തോട്ടിലെ മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്ത് ആഴം കുറഞ്ഞ സ്ഥലത്ത് ആഴം കൂട്ടാനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. ഇതിനായി 2.5 കോടി രൂപ പദ്ധതിക്കായി മാറ്റിവെച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പുലമൺ തോടിന്റെ ചുറ്റും മുളങ്കാടുകൾ വെച്ച് പിടിപ്പിച്ച് പരിസ്ഥിതി വേലികൾ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ നടപ്പാത സൃഷ്ടിക്കുന്നു. അങ്ങനെ പുലമൺ തോടിനെ വളരെ ഭംഗിയുള്ള ഒരു തോടാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പിന്നെ കയ്യേറ്റങ്ങളുണ്ടെങ്കിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും. അങ്ങനെ വിപുലമായ പദ്ധതികൾക്കാണ് കഴിഞ്ഞ ദിവസം കെ.എൻ. ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും പുലമൺ തോടിന്റെ നവീകരണത്തിനായി കാത്തിരിക്കുകയാണ് കൊട്ടാരക്കരക്കാർ.
പുലമൺ തോട് വൃത്തിയാക്കുക, പുലമൺ തോടിനെ നന്നായി വിപുലമായി പഴയതുപോലെ പുലമൺ തോടിനെ ശുദ്ധമായ പുലമൺ തോടാക്കുക എന്നുള്ള ഒരു വലിയ പരിപാടി കൊട്ടാരക്കരയിൽ സമഗ്ര കൊട്ടാരക്കര വികസനത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടക്കുന്നു. അതിനെ സംബന്ധിച്ചുള്ള പൊതു ആലോചന നടക്കുന്നു. ഇന്നിപ്പോൾ നമ്മളിവിടെ കേരളത്തിലാകെ മാലിന്യമുക്തമായ പ്രവർത്തനം, മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് സംസ്ഥാന സർക്കാർ, ജനങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട്. ആ പരിപാടി ഒക്ടോബർ 2-ന് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. മാലിന്യമുക്ത നവകേരള പരിപാടി കേരളത്തിലെ ആകെയുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കൊട്ടാരക്കരയിൽ വെച്ചാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ വിവിധ സംസ്ഥാന തലത്തിൽ ഉള്ള പരിപാടി ആയതുകൊണ്ട് വിവിധ മന്ത്രിമാരുണ്ടാവും, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, വിപുലമായ ഒരു സംഘാടക സമിതിയാണ് നിങ്ങളിപ്പോൾ ആലോചിച്ചത്. അന്ന് 2000-ലധികം വാളണ്ടിയർമാരും ആയിരക്കണക്കിന് പ്രവർത്തകരും പങ്കെടുക്കുന്ന വിപുലമായ ഒരു പരിപാടിയാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലുള്ള ആളുകൾ, വ്യാപാരികൾ, വ്യവസായികൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, വനിതകൾ, അങ്ങനെ ഓരോ സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വിവിധ തലങ്ങൾ, സന്നദ്ധ സംഘടനകളുണ്ട്, റോട്ടറി പോലെയും വൈസ്മെൻ പോലെയും ഒക്കെയുള്ള സംഘടനകൾ, ഇതുപോലുള്ള എല്ലാവരും ചേർന്ന് ഒരു വിപുലമായ പരിപാടിയാണ്. 20 കിലോമീറ്ററിലധികമുള്ള ഈ പുലമൺതോട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ MC റോഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് 20 കിലോമീറ്റർ. വളരെ മാതൃകാപരമായ ഒരു പരിപാടിയായിരിക്കും. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തെ സംബന്ധിച്ചാണെങ്കിൽ വിവിധ മേഖലകളിൽ 7 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും വിപുലമായ പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാനാണ് ആലോചിച്ചത്. അത് വിജയിപ്പിക്കാൻ വേണ്ടി വലിയ പങ്കാളിത്തം ജനങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
ഞാൻ മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. അതുപോലെ സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സാംസ്കാരിക വേദി കൺവീനറാണ്. എന്റെ പ്രായത്തിലുള്ള ശതക്കണക്കിന് സഹസ്രക്കണക്കിന് ആളുകൾക്ക് ഒരു വലിയ ആഗ്രഹമുണ്ട്, കൊട്ടാരക്കരയുടെ സമ്പൂർണ്ണ സൗന്ദര്യം കണ്ടും പുലമൺ തോട്ടിലെ ഓളങ്ങളുടെ താളം കേട്ടും മീൻപിടിപ്പാറയിലെ ആ ജലത്തിൽ മീൻ തുള്ളിക്കളിക്കുന്നത് കണ്ടും കുറേ കാലം കൂടി ഇവിടെ ജീവിച്ചിരിക്കണമെന്ന്. ആ ആഗ്രഹം സാധിക്കുന്നതിന് ഇവിടെ നഗരസഭയും ഗവൺമെൻറ്റും ഒക്കെ തയ്യാറായിരിക്കുകയാണ്. അതിനാവശ്യമില്ലാത്ത തടസ്സങ്ങൾ ജനങ്ങൾ സൃഷ്ടിക്കരുത്, വേണ്ടുന്ന സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തെ അഭ്യർത്ഥിക്കുന്നു.
ഒക്ടോബർ 2-ന് സ്കൂൾ കുട്ടികൾ മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ 2000-ത്തോളം പേർ പങ്കെടുക്കുന്ന വിപുലമായ പുലമൺ തോട് ശുചീകരണ പരിപാടി നടത്താൻ തീരുമാനം. ശുചീകരണത്തിന് മുന്നോടിയായി ബോധവൽക്കരണവും ഉണ്ടാകും. മന്ത്രി KN ബാലഗോപാലിന്റെ സാന്നിധ്യത്തിൽ കളക്ടറും SP-യും അടക്കം പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. ഒരു വർഷം നീളുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുക. 3 തദ്ദേശ സ്ഥാപനങ്ങളിലായി 22 കിലോമീറ്റർ ദൂരത്തിൽ ഒഴുകുന്ന പുലമൺ തോട് പൂർണ്ണമായും ശുചീകരിക്കും. മാലിന്യവും മണ്ണും നീക്കം ചെയ്യാൻ 2.5 കോടി രൂപയുടെ കരാറായിട്ടുണ്ട്. ഇതിനു പുറമെയാണ് സന്നദ്ധ പ്രവർത്തനം. തൊഴിലുറപ്പ്, കുടുംബശ്രീ പ്രവർത്തകർ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, SPC, NCC കേഡറ്റുകൾ, police, fire force, resident association, വ്യാപാരികൾ എന്നിവരെല്ലാം ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളാകും. തോട് വശങ്ങളും ആഴം കുറഞ്ഞ തോട് ഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകർ ശുചീകരിക്കും. കൊട്ടാരക്കര നഗരസഭയ്ക്ക് പുറമെ മൈലം, കുളക്കട പഞ്ചായത്തുകളിലും ഒരേ സമയം ശുചീകരണ പ്രവർത്തനം നടക്കും. ശേഷം തോട് വശങ്ങളിൽ മുളകൾ നട്ട് പരിസ്ഥിതി വേലികൾ സൃഷ്ടിക്കും. തോട്ടിൽ മാലിന്യം തള്ളാതിരിക്കാനും നിരീക്ഷണം നടത്താനും പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കും. ശുചീകരണത്തിന് മുന്നോടിയായി തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്ന എല്ലാ വഴികളും അടയ്ക്കും. സർവേ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. തോട് പരിസരത്ത് കൂടി നടപ്പാത നിർമ്മിക്കും. തോടിന് മുകളിൽ പുലമൺ ഭാഗത്ത് പൊതു ഇടം സ്ഥാപിക്കും. ഇതിനായി MLA ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ട്. മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി വിപുലീകരിക്കാൻ നടപടിയായതായി മന്ത്രി KN Balagopal പറഞ്ഞു. 2.5 കോടി രൂപ ചെലവിൽ പദ്ധതി വികസിപ്പിക്കും.
പ്രോസസ്സിംഗ് ഉണ്ടല്ലോ.
JD ഈ പ്രൊജക്റ്റുമായിട്ട് ഇവിടെ വന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാനും പിന്നെ ഈ സെക്രട്ടറിമാരോട് ഒരു ദിവസം ഇരുന്നാൽ അതങ്ങ് ഐഡിയ
പ്ലാനിംഗ്
സാർ, ഈ വരുന്ന വീക്കിൽ പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ ഡേറ്റ് എടുക്കാം. നമ്മൾ ഡ്രാഫ്റ്റ് റെഡിയാണ്.
ഭാരവാഹികൾ മാത്രം, പ്രസിഡന്റ് സെക്രട്ടറി DPC വേണമെങ്കിൽ പ്രത്യേകം ചോദിക്കാമല്ലോ.
സാർ, ഈ വീക്കിൽ പറ്റുമോ?
അത്
ആദ്യമേ ആലോചന ഇവിടെ ഉണ്ടാക്കിയിട്ട് വേണം.
അതിന് ശേഷമുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ബെനിഫിഷ്യറീസ് ഉണ്ടാകും 8 പഞ്ചായത്തിലൂടെ. അവരെ സെലക്ഷൻ നടത്തുന്നൊരു പ്രോസസ്സിംഗ് ഉണ്ട്. അത് ഗ്രാമസഭ സെലക്ഷൻ നടത്തി.
ജോൺ സാർ, സെലക്ഷൻ പ്രോസസ് മൊത്തം കൊടുക്കൂല്ലേ? എല്ലാവർക്കും കൊടുക്കൂല്ലേ? പിന്നെ സെലക്ഷൻ പ്രശ്നമില്ല അവിടെ. അവിടെ പിന്നെ സെലക്ഷൻ പ്രശ്നമില്ല.
പക്ഷേ അതിനെ അങ്ങനെ DPC ആ രീതിയിൽ അപ്രൂവ് ചെയ്ത് തരേണ്ടി വരും.
അത് കിട്ടും.
ബെനിഫിഷ്യറി സെലക്ഷൻ ഇല്ലാതെ ചെയ്യേണ്ടി വരും.
എല്ലാവർക്കും കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കുമ്പോൾ മൊത്തം പേർക്ക് കൊടുക്കുവാണ്.
അത് മതി.
മുമ്പ് നിങ്ങൾ ചില യോഗങ്ങൾ ഇവിടെ ചേരേണ്ടി വരുമല്ലോ 2-ാം തീയതിക്ക് മുമ്പ്. അന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിമാരും മുനിസിപ്പൽ സെക്രട്ടറി ചെയർമാനും പ്രസിഡന്റുമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് വന്നിരുന്ന ഐഡിയ ഉണ്ടാവും. ആ ഐഡിയ വെച്ചിട്ട് കളക്ടറോട് സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ നടക്കത്തില്ല. ഒരു കാര്യം വന്ന് ചെയ്ത് പോകണമെങ്കിൽ പിന്നെ
DPR.
ഒരു ഡേറ്റ്, ബെറ്റിംഗ് ഒരു ഡേറ്റ്.
അല്ല സാർ, അപ്പോൾ അതിനൊക്കെ
ഒക്ടോബർ 2-ാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം അതാത് നടത്തണമെന്നൊരു ഗവൺമെൻറ് പോളിസി എടുക്കണം. ഈ രണ്ട് ബ്ലോക്കിനെ അന്നൊന്ന് ഒഴിവാക്കണം. CM വരുന്ന പരിപാടിയാവും 2-ാം തീയതി എന്നുള്ളത്. ഞങ്ങൾ മറ്റൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് എടുക്കാം.
മണ്ഡലത്തിലുള്ളവർ മാത്രം മതി.
ഈ രണ്ട് ബ്ലോക്ക്.
രണ്ട് ബ്ലോക്കും പഞ്ചായത്തും വരും സാർ. 7 പഞ്ചായത്തും കൂടെ വരും.
മൂന്ന് പഞ്ചായത്ത് വരും ഞങ്ങൾ. അത് പിന്നെ അവിടെ നടത്തിക്കോട്ടെ.
മൊത്തത്തിൽ നമുക്ക് 8 തദ്ദേശ സ്ഥാപനം മതി.
അതെ.
പരിപാടി ഈ ഭാഗം നോക്കുകയാണ്.
കൺസെന്റ്.